ബിഗ് ബോസ് ഹൗസിലെ ഏകദേശം എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഈ ഷാനവാസും അനുവും അക്ബറും തമ്മിലൊക്കെ കുറച്ച് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ എന്താ ഈ അനുവും അക്ബറും തമ്മിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഈ തർക്കം ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ആങ്ങളാ പെങ്ങൾ കാർഡ് ഇറക്കുകയാണെന്ന് അനുവിനെ കുറിച്ചിട്ട് പറഞ്ഞു. അത് അനുവിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. നന്നായിട്ട് തന്നെ പുള്ളിക്കാരി റിയാക്ട് ചെയ്തു. ആങ്ങളാ പെങ്ങളല്ലേ, അതത്ര മോശമുള്ള കാര്യമൊന്നുമല്ല, പിന്നെ ഇവിടെ ആങ്ങളാ പെങ്ങളെന്നൊന്നുമില്ല, ഓരോരുത്തർ അവരവരുടെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളതെന്നൊക്കെ അനു നല്ല രീതിയിൽ അതിന് പ്രതികരിക്കുന്നുണ്ട്. പിന്നെ ഈ അക്ബറുമായിട്ടാണ് കേട്ടോ ഈ ഒരു ക്ലാഷ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഷാനവാസും പറയുന്നുണ്ട് എന്താണ് എല്ലാവരും കൂടെ ചേർന്ന് ഇവനെ പുറത്താക്കുന്നത്, അങ്ങനെ സംതിങ് ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കി അല്ലെങ്കിൽ എല്ലാവരും കൂടെ നിന്നിട്ട് ഇവന് പണി കൊടുത്തു എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഷാനവാസും അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. മൊത്തത്തിൽ നല്ല രീതിയിലുള്ളൊരു ക്ലാഷ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അതിനിടയ്ക്ക് ഒന്ന് പോടി കിടന്ന് നീ ആരെൻ്റെ അമ്മായിയുടെ മോളോ എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട് അനുവിനോട്. അപ്പോൾ എന്നെ പോടിയെന്ന് വിളിക്കരുത്, എടി പോടിയെന്ന് വിളിക്കാൻ എന്താണ് നീ ആരാ, നീ നിൻ്റെ വീട്ടിൽ പോയിട്ട് വിളിക്കുക, അല്ലാതെ എന്നെയല്ല വിളിക്കാൻ വരേണ്ടത്, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനു തന്നെ പറയുന്നുണ്ട് അച്ഛനും അമ്മയും അങ്ങനെ വിളിക്കാൻ പഠിപ്പിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിനക്ക് എന്നെ പോടോ എന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് എടി പോടി എന്ന് വിളിക്കാമെന്ന് അക്ബർ തിരിച്ച് പറയാണ്. അപ്പോൾ പോടോ എന്ന് വിളിക്കണത് പോലെ അല്ലല്ലോ എടി പോടി എന്ന് വിളിക്കണമെന്നൊക്കെ അവിടെ ഉണ്ടായിരുന്നു ബിൻസി അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പറയുന്നത് എടി പോടി എന്ന് വിളിക്കുന്നത് മോശമാണ്, അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നൊക്കെ അവരും ഇതിനകത്ത് ഇടയ്ക്ക് എന്താ പറയുക അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻവോൾവ് ആവുന്നുണ്ട്. അങ്ങനെ സ്ത്രീകളെ ആദ്യം ബഹുമാനിക്കാൻ പഠിക്കുക, അല്ലാതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനു നല്ല രീതിയിൽ അത് റിയാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അനു അപ്പോൾ രേണു ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അനു പറയാണ് നീ ആ ചേച്ചീനെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വിളിച്ചതല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അത് അനു തന്നെയാണ് അത് ആ ഒരു വിഷയം ഇതിലേക്ക് എടുത്തിടുന്നത്. അപ്പോൾ ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കഴിഞ്ഞ ദിവസത്തെ എന്താ പറയുക ഒരു ഓമന പേര്, ഇഷ്ടമുള്ള ആൾക്കും ഇഷ്ടമില്ലാത്ത ആൾക്കും ഓമന പേര് ഇരട്ട പേര് ഇടാനുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അക്ബർ രേണുവിനാണ് രേണുവിനെയാണ് ഇഷ്ടമില്ലാത്ത ആളെന്നുള്ള രീതിയിൽ സെലക്ട് ചെയ്തത്. സോ പുള്ളിക്കാരിക്ക് കൊടുത്ത പേരെന്ന് പറയുന്നത് സെപ്റ്റിക് ടാങ്കാണ്. അത് കുറച്ച് കൂടിപ്പോയി, കുറച്ച് മോശമായി പോയി. അപ്പം അത് മൊത്തത്തിൽ അത് വേണ്ടായിരുന്നു, ആ ഒരു പേര് വേണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളൊരു സാധനം ഈ വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ഇന്നലത്തെ രാത്രിയിലത്തെ ലൈവിൽ നമുക്ക് കാണാൻ പറ്റും ഈ അക്ബറും അതുപോലെ അപ്പാനി ശരത്തും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ അക്ബറിൻ്റെ വർത്താനം കേൾക്കുമ്പോഴത്തേക്ക് അത് പുള്ളിക്ക് വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഫീൽ ചെയ്തു. സോ അങ്ങനെ പുള്ളി പോയിട്ട് രേണുവിനോട് മാപ്പ് പറഞ്ഞതാണ് രാത്രിയിൽ, ഈ ഒരു ഇങ്ങനെ വിളിച്ചതിൻ്റെ പേരിൽ ഒരു മാപ്പ് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു വിഷയം ഇവിടെ വന്നപ്പോൾ അനു പറഞ്ഞു നിങ്ങൾ ആ ചേച്ചിനെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വിളിച്ചില്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പം രേണു അവിടെ ഇരുന്ന് പറഞ്ഞു അത് ഇന്നലെ പുള്ളിക്കാരിക്ക് ഭയങ്കര ഹേർട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പം ആർക്കാണെങ്കിലും ഹേർട്ടാവുമല്ലോ അങ്ങനത്തെ ഒരു വാക്കൊക്കെ വിളിക്കുമ്പോൾ. അപ്പോൾ എന്താണ് രേണു പറയുന്നുണ്ട് അത് ഇന്നലെ ഞാൻ അതിന് പ്രതികരിക്കാതിരുന്നത്, അല്ലെങ്കിൽ ഇന്നലെ ഞാൻ അവിടെ ഒന്നും പറയാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ബിഗ് ബോസ് തന്ന ടാസ്ക്കാണ്, ബിഗ് ബോസ് പറഞ്ഞിട്ടാണ് ഓരോരുത്തർക്കും പേരിട്ടിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനത് പറയാതിരുന്നത് എന്നൊക്കെ രേണു അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ഉടനെ ഈ രേണുവും പിന്നെ അക്ബറും തമ്മിലായി പ്രശ്നങ്ങൾ. എന്താ സോറി പറഞ്ഞതല്ലേ, ആ ഒരു വിഷയം അവിടെ വിട്ടതല്ലേ, പിന്നെ എന്തിനാണ് ഇതിൻ്റെ അകത്തേക്ക് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ രേണു എന്ത് ചെയ്തു വെച്ചാൽ സ്ത്രീകളെ അല്ലെങ്കിൽ വിധവകളെ എന്നൊക്കെ ആ ഒരു രീതിയിൽ ഇങ്ങനെ സംസാരം വന്നു. അപ്പോൾ അഭിലാഷ് പിന്നെ അപ്പാനി ശരത്തും കൂടിയിട്ട് ഇടപെട്ടു. ഇത് ഇന്നലെ കഴിഞ്ഞ വിഷയമാണ്, നിന്നെ അവൻ അങ്ങനെ വിളിച്ചു, അവൻ വന്നിട്ട് അതിനൊരു കുറ്റബോധം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അവൻ വന്നിട്ട് സോറി പറഞ്ഞു. പിന്നെ നീ പറഞ്ഞ സ്ത്രീകളുടെ അല്ലെങ്കിൽ വിധവകളുടെ കാര്യമൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നീ നിന്റെ കാര്യം പറഞ്ഞു, അല്ലാതെ കേരളത്തിലെ മൊത്തം സ്ത്രീകളെയും അതുപോലെ തന്നെ വിധവകളെയും വിധവകളുടെ അട്ടിപ്പേറവകാശമൊന്നും നീ എടുക്കേണ്ട ആവശ്യമില്ലെന്ന് അക്ബർ അതുപോലെ തന്നെ പറയുന്നുണ്ട്. കാരണം പുള്ളിക്കാരി പറയുന്നതിൻ്റെ ഇടയ്ക്ക് മൊത്തം സ്ത്രീകൾ അതുപോലെ തന്നെ വിധവകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ പറഞ്ഞതുകൊണ്ടാണ് ഇവരിങ്ങനെ പറഞ്ഞത്. മൊത്തം സ്ത്രീകളുടെ അതുപോലെ തന്നെ വിധവകളുടെ ഒന്നും അട്ടിപ്പേറവകാശം രേണു ഏറ്റെടുക്കാൻ നിൽക്കണ്ട, നിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് അക്ബറും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ശാരികയാണെങ്കിലും അനുവും പറയുന്നുണ്ട്, രേണുവിൻ്റെ കാര്യം പറഞ്ഞു, ബാക്കിയുള്ളതൊക്കെ വിട്, ബാക്കിയുള്ള എല്ലാവരും ഒന്നും റെപ്രസെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നിനക്ക് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നിൻ്റെ കാര്യം പറഞ്ഞോളൂ, വേറെ ഒന്നും പറയണ്ട എന്നുള്ള രീതിയിൽ അനുവും അതുപോലെ തന്നെ ശാരികയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വാക്കേറ്റമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഈ അനുവും അതുപോലെ രേണു പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അക്ബറുമായിട്ടായിരുന്നു മെയിനായിട്ട് പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീടാണ് ഈ അഭിലാഷ് അതുപോലെ വേറെ ആരാണ് അപ്പാനി ശരത്ത് ഇത്രയും പേര് അന്നതിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനു അക്ബറിനോട് പറയുന്നുണ്ട്, എന്നാ അനീഷിൻ്റെ പുറകെ നടക്കലല്ലേ അതല്ലേ ഉള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു അടിയായിരുന്നു. ബാക്കി നമുക്ക് കാണാം.